സുന്ദര വലുത്.
വലിയ കുട്ടിയായിട്ട് ബാക്കിലിരിക്കട്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കൂടി രാവിലെ നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുന്നിൽ ഒരു കൊമ്പ് വെട്ടിയിട്ടിട്ടുണ്ടായിന് കേട്ടോ കുഞ്ഞുട്ടി ഇന്നലെ വൈകുന്നേരത്ത്. അപ്പം അതിൻ്റെ ഇല കടിയലും അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി വലിച്ചിടലും ഒക്കെയാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള പണി കേട്ടോ. ഇത് പിന്നെ ഇന്നലത്തെ കുറച്ചിൻ്റെ ബാക്കി പത്രം കൂടിയാണ്. ഇന്നലെ ഇവിടെ വേറൊരു മരം കടിയലുണ്ടായിന് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ സമയത്ത് ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടേനെ. നമ്മളത് അടുക്കളേൻ്റെ അവിടെ തൊട്ട് ചാരി ഒരു മരം ഉണ്ട് കേട്ടോ. അപ്പം അതിന് നിറച്ച് ഇലയുണ്ട്. അപ്പോൾ ഈ ഒരു മരം എന്താ പേരെന്നൊന്നും വെച്ചറിയില്ല, പക്ഷേ ഇതിനൊരു സ്വഭാവമുണ്ട്. കൊമ്പ് ഇങ്ങോട്ട് വലിയതായി ഇലയൊക്കെ ഇങ്ങോട്ട് മഴയൊക്കെ പെയ്യുമ്പോഴേ നനഞ്ഞതായ ഒറ്റ പടോ പറഞ്ഞ് പൊട്ടിച്ചാടലാണേ. അപ്പം അടുക്കളേൻ്റെ ഭാഗത്ത് തന്നെ ആയതുകൊണ്ട് ആരും തലേക്ക് ചാടണ്ടെന്ന് വിചാരിച്ചാണ്ട് കുഞ്ഞുട്ടി അതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് കടിഞ്ഞു കൊടുത്തതേനി കേട്ടോ. അന്നത്തെ ദിവസം കുഞ്ഞുട്ടിക്ക് ഉച്ച വരെ പണിയുണ്ടേനി കേട്ടോ. അതാണ് ചളിയുള്ള ഡ്രസ്സൊക്കെ കാണുന്നത്. വന്ന പാടനെ അയിമ കയറിയിട്ട് ആ കൊമ്പൊക്കെ ഒന്ന് വെട്ടിയിട്ടെന്നു കേട്ടോ. വെട്ടിയിട്ട് തരിക മാത്രമല്ല, പിന്നെ കടിയലും മൂപ്പരെന്നെ ചെയ്തത് കേട്ടോ. കടിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, ഇലയൊക്കെ ഒന്ന് കളഞ്ഞ് ഇലയും കൊമ്പൊക്കെ ഒന്ന് വേർതിരിച്ച് തരിക.
ഫുള്ളെല്ലാം കടിഞ്ഞോ? താത്തപ്പന്നേ താത്ത വന്നീനു അവിടെ. അപ്പൊ താത്ത പറഞ്ഞിട്ടുള്ളേ അത് കടിയാനയക്കണില്ലേ, നല്ലോണം ഇല അയക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് പൊട്ടി ചാടാന്നൊക്കെ പറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീണ്ടാമതും ഒരു കൊല ഉണ്ടായിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഇതാ കുട്ടീനെയാണ് ഈ പൊട്ടിച്ചോണ്ട് നിൽക്കുന്നത് കേട്ടോ. അതിനെ നമുക്കിന്ന് ഉപ്പേരി വെച്ച് സെറ്റപ്പ് ആക്കി എടുക്കണം.
ആ.
കത്തിയോ?
എൻ്റെ കുട്ടിക്കേ ഇപ്പച്ചി ഒറ്റയ്ക്ക് പണിയെടുക്കണുണ്ടിട്ടേ സഹിച്ചണില്ല കേട്ടോ. അതാണ് ഇടയ്ക്ക് കത്തിയൊക്കെ ചോദിക്കണത്. എന്നിട്ട് ഞാൻ കേടന്ന് മൂർച്ചയില്ലാത്തൊരു കത്തി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ആ കത്തി കൊണ്ട് ആളെ സൈസിന് പറ്റിയത് ഒരു വായൻ്റെലേനി, ഒരു ചായ നിൽക്കണ വായൻ്റെലേനി, അത് വലിച്ചൊടിച്ച് അത് മൊത്തം കീറി നാശകോശമാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അതാണ് ഓൻ്റെ സഹായം. അങ്ങനെ ഇന്നലത്തെ ക്ലിപ്പാണ് കേട്ടോ നിങ്ങളാ കണ്ടതൊക്കെ. അപ്പം ഇന്നത്തേൻ്റെ ബാക്കിക്ക് നമുക്ക് തിരിച്ചു തരാം. അപ്പം ഇന്നലത്തതൊക്കെ കുഞ്ഞുട്ടി അത് അവിടെ കടിഞ്ഞ് ഇട്ടിക്കണ് കേട്ടോ. ഞാനിപ്പോൾ ചെയ്തത് ഇന്നലെ വൈകുന്നേരത്തുള്ള ഞാൻ പറഞ്ഞില്ലേ ഒരു കൊമ്പ് പൊട്ടിച്ചിട്ടു, അതിൻ്റെതൊക്കെ ഒന്ന് മാറ്റി ഇനിയിപ്പോൾ അവിടേക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടായതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും അടിച്ചു വാരാൻ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഭയങ്കര വെയിലായി. അപ്പോൾ പിന്നെ വെയിൽ കൊണ്ട് ആ പണിയെടുക്കാനാവില്ല, പിറ്റേന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചത് ഇനിയെ.
പോന്നാ, ഞാൻ പോവാണ്, പോവാ, പോര്.
അങ്ങനെ അതിൻ്റെ കൊമ്പ് കടിയലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ പിന്നെ ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും പാടെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയം വൈകിട്ടാണ് പരിപാടികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. ഇപ്പം ഈ മിറ്റടിച്ച് വാരൽ തന്നെ മുഴുവനാക്കാൻ ആ സമയത്ത് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ അകത്തല്ലല്ലോ പണിയെടുക്കണത്, പുറത്തായതുകൊണ്ട് വാതിൽ തുറന്നിട്ടുള്ള പണിയില്ലേ, അതുകൊണ്ട് തന്നെ നാനാ വൈക്ക് ഓടലേനി കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചേ മിറ്റടിച്ച് വാരൽ തൽക്കാലികം നിർത്തി വെച്ചിട്ട് ബാക്കി പിന്നെ ഓൻ ഉറങ്ങിയിട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനങ്ങനെ പകുതിയാക്കി ഇട്ട് പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
സനുവാ, എങ്ങട്ടാണ്? എങ്ങോട്ട് പോണേന്ന്?
ഒന്നിങ്ങനെ നിൽക്കണീൻ്റെ ഇടയ്ക്ക് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കാണ് കേട്ടോ. അപ്പുറത്തേക്ക് തൊട്ടപ്പുറത്ത് മാമിയും ഇമ്മമ്മിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങോട്ട് പോവുക, അഫിൻ്റെ അടുത്തേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കാണ് മിന്നണതാണ്. ഇപ്പം ഇനി കാക്കൂനെയും താത്താനൊക്കെ സ്കൂൾക്ക് ആക്കണ സമയമായിക്കണേ. അപ്പോൾ പിന്നെ ഓലെ കൂടെയാണ് കേട്ടോ ഇറങ്ങിക്കണത്. ഇനിയിപ്പോൾ എന്തായാലും ഓലെ കൂടെ പോയിട്ട് ഞാൻ ഓലെ ബസ്സൊക്കെ കയറ്റിയിട്ട് വരാം കേട്ടോ.
നിർത്തുമ്പോ
അല്ലാതെ ഇനി നിൽക്കൂല. അപ്പോൾ ഓനറിയും ആ ഒരു സമയത്ത് കുറച്ച് സമയം കിട്ടുന്ന ഓനറിയാം. അപ്പോൾ പിന്നെ ആ സമയം ഓന് വല്ല ട്രൗസർ ഇട്ടിട്ടില്ലെങ്കിൽ ട്രൗസറൊക്കെ എടുത്തോണ്ടെന്ന് ചെരുപ്പൊക്കെ ഇട്ട് വല്ല മൊഞ്ചനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ.
എന്തത് പൂവ്?
അങ്ങനെ ഓലൊക്കെ ബസ്സിൽ പോയി. പിന്നെ ഞങ്ങൾ ഇതാ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇന്ന് സ്കൂളില്ലാത്ത ഒന്ന് രണ്ട് ടീംസ് ഉണ്ടേനെ. അപ്പോൾ ഇവലെ ടീച്ചർമാർ എന്താ കലോത്സവത്തിന് കുട്ടികളെ കൊണ്ടുപോവുക അങ്ങനെ എന്തോ ആയിട്ട് ഇവലെ ക്ലാസ്സിന് ഇന്ന് അവധിയാണ് കേട്ടോ. ഇവര് രണ്ടാളും ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ ഓലെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് സെനുമോന്.
മേമേ.
ഇജ്ജ് രണ്ടാളായി, ഇതും കൂടി കഴിയണം. ഞാൻ രണ്ടാളായി.
അയ്യോ.
അതിന്റെ ഇടയ്ക്ക് വെച്ച് അഫിമോള് മിനിട്ടോ. പിന്നെ ഇവര് രണ്ടാളായിട്ട് ഓല് രണ്ടാളാണ് കൊത്തക്കല്ല് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആരേലും ഒരാൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഓന്റെ സന്തോഷം പറയേണ്ടി വരില്ല. അവ പിന്നെ ഇന്ന തൊഴിൽ നിർത്താനൊന്നും ഓലുണ്ടാവില്ല കേട്ടോ. ഓലെ കൂടെ അങ്ങനെ കളിച്ചോളും. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഓലുണ്ടായിട്ടുള്ളൂ ഇനി.
കുയിന്തത്തി ഗൈസ്, കുയിന്തത്തി.
ചെറുപയർ ചെറുപയർ.
ആ.
ഒരു ചെറുപയർ കണ്ടീനാണ് ഓരോരുത്തർ വാവ് എന്നൊക്കെ പറഞ്ഞ എക്സ്പ്രഷൻ ഇടുന്നത് കേട്ടോ. വീഡിയോ എടുക്കല്ലേ, അപ്പൊ കുറച്ച് എക്സ്പ്രഷൻ കൂടുതൽ നിന്നോട്ടെ എന്ന് വെച്ചിട്ട് കാരണം. പിന്നെ എന്റെ ആ ഒച്ച ഉണ്ടല്ലോ, വാ പറഞ്ഞ ഒച്ച എന്താന്ന് വെച്ചാൽ അത് എന്തെങ്കിലുമൊക്കെ ഇത് വരുമ്പോൾ അങ്ങനെയാണ് എന്റെ ഒച്ച വരുള്ളൂ കേട്ടോ. ഞാനത് എങ്ങനെ മെല്ലെ ഒച്ചാക്കാൻ ശ്രമിച്ചാലും നടക്കലില്ല. നടക്കുമോ നമുക്ക് നോക്കണം. അപ്പം എന്താ പറയുക, നമുക്ക് നമ്മുടെ മാണിത്തട്ടല്ലേ, അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അതിനാണ് ഇപ്പോൾ ഞാൻ ചെറുപയറെടുത്ത് കാണിച്ചൊക്കെ നിന്നീനി അത് കേട്ടോ. അപ്പം ഞാൻ ചെറുപയർ കഴുകി വൃത്തിയാക്കി ഒരു കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ മാണിത്തട്ടന്റെ കുപ്പായ വിരിഞ്ഞെടുത്ത് ഇതാ ഇവിടെ എത്തിയപ്പോൾ ഞാൻ നിർത്തിട്ടോ. ഇനിയും കൂടുതലായാൽ ചിലപ്പോൾ ഒന്നും അരിയാനുണ്ടാവില്ല. അപ്പം നമുക്ക് അതൊന്ന് കേക്ക് കൊണ്ടുവന്നിട്ട് കൊത്തി കൊത്തിയാണ് ഞാൻ അരിഞ്ഞെടുക്കണത് കേട്ടോ. മാണിത്തട്ടന്റെ കൂടെ പലതും ഇട്ട് കോമ്പിനേഷൻ ആയിങ്ങാണ്ട് ഉപ്പേരി വെക്കലുണ്ടല്ലേ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനിൽ പെട്ടതാണ് നമ്മുടെ ചെറുപയറും ഇതും കൂടി കേട്ടോ. അപ്പം അതെങ്ങനെയാണ് വെക്കണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് ഈ കാര്യം, എന്നാലൊന്ന് കണ്ടോളി. അപ്പം ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ച് കുറച്ച് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ടു. പിന്നെ നമ്മൾ സാധാ ചോറ് വെക്കണ അരിയില്ലേ, അപ്പം അത് ഞാൻ ചോറിന് കഴുകിയപ്പോൾ അതിന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതിനെ. അപ്പം അത് ഞാൻ അതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചു. ആ എണ്ണയിൽ കിടന്നിങ്ങനെ പൊട്ടി പൊരിഞ്ഞതാ എല്ലാതും പൊട്ടി ഇതുപോലെ റെഡിയായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലോണം വഴറ്റിയെടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി റെഡിയായി വരുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പ് എന്ത് ചെയ്തു, അത് അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരം അത് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കും. അപ്പോൾ അതിന്റെ കറിയും കാര്യങ്ങളും ആ ഒരു എന്താ പറയുക ഒരു കയ്പ്പ് ചൊയൊക്കെ ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ.
അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന സമയത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ ഇതാ ഇതിലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഉപ്പേരികളിൽ കറിവേപ്പില ചേർക്കൽ ഞാൻ പൊതുവേ കുറവാണ്. പിന്നെ കൊണ്ടുവന്ന് വെച്ച കറിവേപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൊണ്ടുവരാനൊരു ഇത്തിരി മടിയുണ്ട് ഇനി. അങ്ങനെ അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ നമ്മുടെ ഉപ്പേരി റെഡിയാവും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെറുപയർ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കിയത്. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയും ചിരകയും ചേർക്കാം. പക്ഷേ ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല ഇനി കേട്ടോ. എനിക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ചോർക്ക് വേറൊരു പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, അത് മാത്രം കൂട്ടിയിട്ടും വേണമെങ്കിൽ ചോറുന്നു. അപ്പം ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അപ്പം നമുക്ക് ഇത്രയും പരിപാടികളൊക്കെ ചെയ്ത് വന്നപ്പോൾ ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ടേനെ. പിന്നെ നമ്മൾ സാധാ ഡെയിലി ചെയ്യണ ക്ലീനിങ്, പാത്രം കഴുകുക, അടിച്ചു വാരുക, തുടക്കുക, അതിന്റെ ഇടയ്ക്ക് നമ്മൾ അസിസ്റ്റൻറ്റിനെ കുളിപ്പിക്കുക, ഉറക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ അതിന്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇനി ഈ തുടയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഡ്യൂട്ടി ഇവിടെ കംപ്ലീറ്റ് ആവും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു ക്ലീനിങ്ങോ പ്രത്യേകിച്ചൊരു കുക്കിങ്ങോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാലും ഡെയിലി നമ്മളെ വീഡിയോ കാത്തിരിക്കണവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നതായിട്ട് ഞാൻ വരണ്ടേ.
എങ്ങട്ട്? ചെരുപ്പൊക്കെ തിരിച്ചാണല്ലോ വലിപ്പം ഇട്ടിക്കണത്.
എന്താ വേണ്ടത്? എന്താ വാങ്ങണ്ടേ ചോദിച്ചോക്ക്. എന്താ വാണ്ടി ചോദിച്ചു? ഏ, കോഴോ? ചക്കര. ചക്കര തന്നെ കൊണ്ടുവന്നേ നമ്മള്. പിന്നെന്താ വാണ്ടി ചോദിച്ചോക്ക്. എന്താ വാണ്ടി ചോദിച്ചു നോക്ക് മനുഷ്യനോട്. ചെരുപ്പ് അങ്ങനെ ഇടാൻ കയ്യേ, ചെരുപ്പ് അങ്ങനെ ഇടാ. ചെരുപ്പ് അതോ ചളിയടാ.
അതിന് മാത്രം നിങ്ങൾ വലിപ്പമായിക്കണ വലിപ്പ ബാക്ക് കയറാന് പഠിച്ചോനെ.
അവിടെ അല്ല,
ഓ, ബാക്കിലൊക്കെ കയറാൻ മാത്രം നിങ്ങൾ വലുതായോ?
ചെരുപ്പ് ശരിക്കിട്. ഇവിടെ മുമ്പില് എനിക്ക് വലിയ കുട്ടിയായി.
വലിയ കുട്ടിയായിട്ട് ബാക്കിലിരിക്കട്ടാ.
ഇനി എവിടെ പിടിച്ചാ? എവിടെ പിടിച്ച? അവിടെ.
ആളിപ്പോൾ ഇപ്പച്ചീന്റെ കൂടെ ഒറ്റക്ക് കടയ്ക്കൊക്കെ പോകാനായിക്കണം കേട്ടോ. അങ്ങനെ ദൂരൊന്നും പോകുന്നില്ല, ഇവിടെ തൊട്ടടുത്തുള്ള ആ കടയിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കും, കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഓല് പോയ ഗ്യാപ്പിൽ ഞാൻ വേഗം ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളക്കണേന് മുന്നേ തന്നെ ഓല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തൊട്ടടുത്തുള്ള കടയ്ക്ക് മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഓല് വന്നിട്ടുണ്ടേനെ. അപ്പം നമ്മൾ സ്കൂളില്ലാത്ത ടീമില്ലേ, ഓല് ദാ നേരത്തെ എത്തിയിട്ടുണ്ടേനി കേട്ടോ കളിക്കാൻ. ഇപ്പം ഇനി ബാക്കിയുള്ളവരൊന്നും കാണാത്ത സ്കൂളിട്ട് വരാത്തോണ്ടാണ് കേട്ടോ. സ്കൂളിട്ട് വന്നാൽ ചായ കുടിച്ചാൽ എല്ലാവരും ഇതാ ഓടി ഇവിടെ കേട്ടോ. അപ്പം നിങ്ങൾ ഇറങ്ങണില്ലേ ഇറങ്ങണില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഇറങ്ങിയതാണ്. ആദ്യമൊക്കെ കുട്ടികൾക്ക് മാത്രമുള്ളൊരു കളി തന്നെ കേട്ടോ അത്. ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കലേ ഉള്ളേനെ. പിന്നെ ഇതാ ഞങ്ങളും ഇറങ്ങി. ഇത് ഈ കോർക്കിനും വേണ്ടി 4 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാടുമ്പോൾ അല്ല പായുമ്പോൾ ഞമ്മക്കും തന്നെ കുറച്ചൊന്ന് എന്താ പറയുക വർക്കൗട്ടായി. അപ്പം അതിന് വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ 2-3 ടീമായിട്ടാണ് കേട്ടോ കളിക്കുക, കോർക്കും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കളിക്കും. കുറേ ഒരു ടീം ചിലപ്പോൾ റോട്ടുമ്മലും ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഷട്ടിലും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതാ സ്കൂളിട്ട് വരുന്ന കണ്ടില്ലേ ഓരോരുത്തർ സ്കൂളിട്ട് വരുന്നത് തന്നെ ഷട്ടിൽ വെക്കാണ് കേട്ടോ.
ബാഗും കൂടി കൊണ്ടുപോയിച്ച് വരാനുള്ള ടൈമില്ല, ഒരു റൗണ്ട് കളിച്ചിട്ട് പോവാന്നാണ് ഓൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ 2-3 ടീമൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, നന്നായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ശടപടയെ മഴ പെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂട്ടി കയറിട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞ പോലെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മളെ വീഡിയോ കാത്തിരിക്കണവർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.